നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ കനത്ത വെള്ളപ്പൊക്കം നടക്കുകയാണ്. ചില മേഖലകൾ അതിശക്തമായിട്ടുള്ള വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിനടിയിലായിട്ടിരിക്കുകയാണ്. സൗരാഷ്ട്ര കച്ച് മേഖലകളിൽ അതിശക്തമായ മഴയുണ്ടാകും എന്നുള്ള I M D മുന്നറിയിപ്പ് വന്നതിനെ തുടർന്ന് ഏകദേശം പതിനേഴായിരത്തി എണ്ണൂറോളം ആളുകളെയാണ് ഗുജറാത്ത് സർക്കാർ മാറ്റി താമസിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ശക്തമായ വെള്ളപ്പൊക്കത്തിലും മരണസംഖ്യ വളരെ കുറവാണ്. ഇതുവരെ ഇരുപത്തിയെട്ട് പേരുടെ മരണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ് ഇവിടുത്തെ പ്രളയമേഖല വിസ്തൃതി. ഓർക്കുക, നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ഏരിയയാണ് അവിടുത്തെ ഈ പ്രളയമേഖല വിസ്തൃതി എന്ന് പറഞ്ഞുള്ള സ്ഥലം. അവിടെ മുഴുവൻ റെഡ് അലേർട്ടിലാണ്. എന്നാൽ വെറും എൺപത്തിയാറ് കിലോമീറ്റർ വിസ്തൃതി മാത്രമുള്ള വയനാട്ടിൽ ഏകദേശം അഞ്ഞൂറോളം മരണമാണ് അനൗദ്യോഗികമായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഈ ഈ ഈ അടുത്ത കാലത്ത് നടന്ന ഈ ഉരുൾപൊട്ടൽ, മലയിടിച്ചിലിൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മുടെ വയനാട്ടിൽ വെറും എൺപത്തിയാറ് കിലോമീറ്റർ ചുറ്റളവിൽ നടന്ന ഒരു സംഭവത്തിൽ അഞ്ഞൂറോളം പേർ ഔദ്യോഗികമായിട്ടിപ്പോൾ മരണപ്പെട്ടതായിട്ട് കണക്ക് കണക്കുണ്ട്. ഇനിയും നൂറ്റി പത്തൊമ്പത് പേരെ പറ്റി വിവരമില്ല, കാണാതായിരിക്കുകയാണ്. അതേ സ്ഥാനത്താണ് അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു പ്രദേശത്ത് ആ പ്രളയ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ അവിടുത്തെ സർക്കാരുകൾ കൃത്യമായി അവരെ മാറ്റി പാർപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ കേവലം ഇരുപത്തെട്ട് പേരെ മാത്രമേ അവിടെ ഇതുവരെ മരണപ്പെട്ടിട്ടുള്ളൂ. I M D സമാനമായ രീതിയിൽ മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെങ്കിലും കേരളത്തിലെ ഭരണകൂടം അവരെ മാറ്റിപ്പാർപ്പിക്കാൻ തയ്യാറായില്ല. വളരെ കുറച്ച് പേർ മാത്രമാണ് സ്വമേധയാ പോകാൻ തയ്യാറായത്. പക്ഷേ അവരിൽ പലർക്കും പോകാൻ ബന്ധുവീടുകളോ ഇതര സ്ഥലങ്ങളോ ഉണ്ടായിരുന്നില്ല. സർക്കാർ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥലവും ഏർപ്പാടാക്കിയുമില്ല. ഇത് ടൂറിസം മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടാണെന്നും സർക്കാർ വ്യാജ മുന്നറിയിപ്പ് ഇറക്കിയതാണെന്നും വയനാട്ടിലെ മുസ്ലിം ലീഗ് നേതാക്കളുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് നടത്തിപ്പുകാർ ഇറക്കിയ വാട്സപ്പ് വോയിസ് ക്ലിപ്പുകൾ തെളിവായി ഇപ്പോഴുമുണ്ട്. അതും വിശ്വസിച്ച് ഒരുപാട് സാധുക്കൾ വീടുകൾ തന്നെ തങ്ങി. I M D നിർദ്ദേശമനുസരിച്ച് ആളുകളെ മാറ്റി താമസിപ്പിച്ച് മരണസംഖ്യ കുറച്ച ഗുജറാത്താണോ അതോ നിർദ്ദേശം കിട്ടിയിട്ടും ജനങ്ങളെ മാറ്റി പാർപ്പിക്കാതെ മരണത്തിലേക്ക് തള്ളിയിട്ട കേരളമാണോ യഥാർത്ഥ പ്രബുദ്ധർ എന്ന് നന്നായി ഒന്ന് ചിന്തിച്ചു നോക്കുക. എട്ടും പൊട്ടും തിരിയാത്ത പാവങ്ങളെ ഡാം തുറന്നും മുന്നറിയിപ്പ് അവഗണിച്ച് മാറ്റിപ്പാർപ്പിക്കാതെയും ഇരുന്ന് കൊലയ്ക്ക് കൊടുത്തിട്ട് അവരുടെ മൃതദേഹത്തിൻ്റെ മുകളിൽ ബിരിയാണി ചെമ്പ് നിരത്തി എന്നെ കണക്ക് പറഞ്ഞ് വീമ്പിളക്കുന്നത് മരണപ്പെട്ടവരോടും അവരുടെ കുടുംബത്തോടും ചെയ്യുന്ന അനീതി തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടെ നോക്കേണ്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇടത് ഹാൻഡിലുകളിൽ അവർ അവരൊരു ക്യാപ്സൂൾ വാരി വിതറുന്നുണ്ട്. ഗുജറാത്തിൽ വെള്ളപ്പൊക്കം നടന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം കിട്ടാനില്ല, ഇവിടെയാണ് കേരളത്തിൻ്റെയും ഗുജറാത്തിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞുകൊണ്ട്. അല്ലയോ പൊന്നു മണ്ടന്മാരെ, രണ്ടായിരത്തി പതിനെട്ട് വലിയ മഹാപ്രളയ സമയത്ത് നിങ്ങളുടെ തന്നെ ഒരു എം എൽ എ, ഇന്ന് അയാൾ മന്ത്രിയാണ്, സജി ചെറിയാൻ എന്ന എം എൽ എ കടന്ന് നിലവിളിച്ച് കൂവിയത് ഇവിടെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. അയ്യോ ഓടിവായോ ആരെങ്കിലും രക്ഷിക്കുമോ എന്ന്. വെള്ളപ്പൊക്ക സമയത്ത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, എത്തിപ്പെടാൻ കുറച്ച് പാടുപെടും, ഭക്ഷണമൊന്നും കിട്ടത്തില്ല, ഇരുപത്തിനാല് മണിക്കൂറോളം വെള്ളത്തിൽ തലയും പൊന്തിച്ച് തൂങ്ങിക്കിടന്ന കഥകൾ വരെ നമ്മൾ നമുക്കറിയാമല്ലോ, അത് പിന്നീട് സിനിമ വരെ ആയതല്ലേ. ഒടുവിൽ രക്ഷാപ്രവർത്തകർ എത്തിയല്ലേ രക്ഷിച്ചുകൊണ്ട് പോയത്. അങ്ങനെയുള്ള സമയത്ത് ആരും ഭക്ഷണമൊന്നും ഉരുട്ടി കൊടുക്കാൻ കാണില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ അവിടെയും ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ആളുകൾക്ക് എത്രമാത്രം ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് അവിടെയാണ് നോക്കേണ്ടത്. ഗുജറാത്തിന് ഇതുവരെ അതും എത്രയോ ആയിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് അവിടെ വെള്ളപ്പൊക്കം വന്നിരിക്കുന്നത് എന്ന് ഓർക്കുക. അവിടെ ഇതുവരെ ഇരുപത്തിയെട്ട് പേർ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിൽ നാനൂറിന് മുകളിൽ ആളുകളെയാണ് ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ വെറുതെ തള്ളിമറിച്ച് ഗുജറാത്തിൽ വെള്ളപ്പൊക്ക വെള്ളപ്പൊക്കം ബാധിച്ചിരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല, അതാണ് മലയാളി, അതാണ് ഗുജറാത്തി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുമ്പോൾ ആളുകളെ കൊന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഇതുപോലെ തള്ളി മറിക്കാൻ നിനക്കൊന്നും ഉളുപ്പില്ലേ എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ.